അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സ്റ്റെയർ കേസിൻ്റെ ടിപ്സുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസ് എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അളവ് കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്യേണ്ടത് എന്നുള്ള ഒരൊറ്റ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഡബിളൊക്കെ ഒട്ടി നോസിങ് ഒക്കെ ചെയ്ത് മോൾഡിംഗ് ഒക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കയറ്റുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. മൊത്തം ഇരുപത്തൊന്ന് സ്റ്റെപ്പ് വരുന്നുണ്ട്. അതിൽ മൂന്ന് ലാൻഡിങ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഗ്രാനൈറ്റ്, അടിപൊളി ഗ്രാനൈറ്റ് ബ്ലാക്ക് മറ്റേ ലെപ്പത്തൊറ പറഞ്ഞ ഒരു ഗ്രാനൈറ്റാണ് നമ്മൾ അതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് റൈസറായിട്ട് വരുന്നത് ടൈൽസ് തന്നെയാണ്. ആ ഫ്ലോർ വിരിച്ച ടൈൽസ് തന്നെയാണ്. അപ്പോൾ ആ ടൈ ആ ടൈൽസാണ് നമ്മൾ റൈസറിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് നമുക്ക് കാണാം. അപ്പോൾ പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയേണ്ടത് സ്റ്റെയർ എങ്ങനെ പണിയേണ്ടത്, സ്റ്റെയർ എങ്ങനെയാണ് അളവെടുക്കേണ്ടത്, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാവും. ഓക്കെ,
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റെയർ കേട്ടോ. വർക്ക് ചെയ്യാൻ പോണ സ്റ്റെയർ കേസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇരുപത്തൊന്നെണ്ണം വരുന്നുണ്ട്. ഇരുപത്തൊന്നെണ്ണത്തിൽ പത്തൊമ്പത് സ്റ്റെപ്പും രണ്ട് ലാൻഡിങ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഡബിളൊക്കെ ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്ത് മോൾഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പീസാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ആർട്ടിഫിഷ്യലിൻ്റെ ഒരു കളറായിട്ടുള്ള സാധനങ്ങൾ സെൻട്രൽ ഡിസൈൻ പോലെ കൊടുത്ത് കഴിഞ്ഞ് പറഞ്ഞാൽ കാണാനൊരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഒന്നും കൂടി തിക്കൻസ് കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. ആകെ രണ്ട് ഒരു പീസും കൂടി എക്സ്ട്രാ ഒട്ടിയിട്ട് അങ്ങനെ ഡബിൾ മാത്രം ഒട്ടിയതാണ്. അപ്പോൾ ഡബിൾ ഒട്ടുമ്പോൾ നമ്മൾ മാക്സിമം എറാൾഡിട്ട് വാങ്ങി ഒട്ടുമ്പോൾ നിങ്ങൾ പിഗ്മെൻറ്റ് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഏതാ കളറ് പറഞ്ഞാൽ ആ കളറ് നമുക്ക് പിഗ്മെൻറ്റ് വാങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒട്ടിക്കണ ജോയിൻ്റ് ഒരിക്കലും കാണാൻ കഴിയില്ല. അതാണ് ആ പിഗ്മെൻ്റ് ഒരു ഉപകാരം കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാം കേട്ടോ. ഒരുപാട് ആൾക്കാർ കുറച്ച് ഒരുപാട് ആൾക്കാർ ഇന്നും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ സ്റ്റെപ്പിൻ്റെ ഇത് നിങ്ങൾ എടുക്കുന്നത് എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയണത്. നമ്മൾക്ക് സ്റ്റെപ്പിൻ്റെ അളവ് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ലാൻഡിങ്ങിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഒരു അളവോ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴത്തേക്കുള്ള അളവോ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെ അളവെടുക്കുകയാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് നമ്മൾ അളവെടുക്കുക. സ്റ്റെപ്പിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫ്ലോറിലേക്ക് വാട്ടർ ലെവലിൽ എടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ഒരു സംഖ്യ കിട്ടും. ആ അതിന്ന് ആ വാട്ടർ ലെവൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്ലോറിലേക്ക് അളവെടുക്കുമ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടും. ആ സംഖ്യ നമ്മൾ ഡിവൈഡ് ചെയ്യുക ഡിവൈഡ് ചെയ്യുക ഹരിക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റെപ്പിന് എത്രയാണ് അളവ് വെക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതില്ലാണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ സ്റ്റെപ്പ് വെറുതെ കയറ്റി പോകണമെന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ, ഒന്നില്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് പൊളിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് മൂടിപ്പോവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരുപാട് ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ടൈൽ ഒട്ടുമ്പോൾ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ഒട്ടുമ്പോൾ മാക്സിമം എന്താ ചെയ്യുക, ഒരുപാട് ഓവർലാപ്പ് ഇടാണ്ട് നോക്കുക. ഒരുപാട് ഓവർലാപ്പ് ഇടുമ്പോൾ നമുക്ക് കയറി നടക്കുമ്പോൾ നമ്മുടെ കാല് തടയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഒരു സെൻറ്റിയൊക്കെ ഓവർലാപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടൈൽ ടൈൽസാണ് നമ്മൾ സ്റ്റെയർ കേസിൽ യൂസ് ചെയ്യണമെങ്കിൽ മാക്സിമം ഒരു ടൈൽ കനത്തിൻ്റെ ഓവർലാപ്പ് നമ്മൾ ഇട്ടാൽ മതി. അപ്പോൾ അതൊരു ഭംഗിയായിരിക്കും. ഒരുപാട് ഓവർലാപ്പ് ഇടുമ്പോൾ എന്താവും, എന്തെങ്കിലും കയ്യിൽ നിന്ന് വീഴുകയോ പിടിക്കുകയോ ചെയ്ത് കാരണം എഡ്ജ് പൊട്ടിപ്പോവും. എഡ്ജ് പറഞ്ഞാൽ നമ്മൾ ഈ ഓവർലാപ്പ് ഇടുന്നത് ഒരുപാട് ഓവർലാപ്പ് പോകുമ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസിൽ മാക്സിമം നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഡബിൾ ഒട്ടിയ പീസായതുകൊണ്ട് എക്സ്ട്രാ ഒരു പീസ് വെച്ചതിന് ശേഷമാണ് നമ്മൾ പരിക്കന് ക്ലിയർ ചെയ്യണത്, പരിക്കൻ മട്ടി ക്ലിയർ ചെയ്യണത്. എന്നാലേ നമുക്ക് ആ വേരിയേഷൻ ഹൈറ്റ് ക്ലിയർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് നമ്മൾ എക്സ്ട്രാ ഒട്ടിയിട്ടുണ്ടല്ലോ സ്റ്റെപ്പിൻ്റെ അടിയിൽ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പിലെപ്പോഴും ഫ്രണ്ടിലോട്ട് ഒരു ചെറിയ സ്ലോപ്പ് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു ചെറിയൊരു സ്ലോപ്പ്, അങ്ങനെ ഒരുപാടല്ല, ഒരു ചെറിയ ലൈറ്റായിട്ടൊരു സ്ലോപ്പ് സ്റ്റെയർ കേസിൽ ഇടണം എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ അത് ബാക്കിയുള്ള ആൾക്കാരിന് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ടൈല് സ്റ്റെപ്പ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാതിരുന്നാൽ അൺലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ എഡ്ജ് ഭാഗത്ത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇരി ഇരുത്താൻ. എന്നാലേ ആ എഡ്ജ് ഭാഗത്തേക്ക് നല്ലൊരു പിടുത്തം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും thanks for watching.